Hi everyone, എൻ്റെ പേര് മുഹമ്മദ് നജീബ് നാസർ. ഞാനാണ് ഈ ഒരു ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ പേരിൽ തന്നെ കാണാൻ പറ്റും, the secret pivot, the stock market stuff. അതെ, ഓഫ് കോഴ്സ് നമ്മൾ ഈ ഒരു ചാനലിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് stock market contents, finance related ആയിട്ടുള്ള കണ്ടന്റ്സ്, അങ്ങനെ ഓഫ് കോഴ്സ് ഫിനാൻസ് ലിറ്ററസി എങ്ങനെ കൂട്ടാം എന്നുള്ള രീതിയിലായിരിക്കുള്ള ടോപ്പിക്സ് ആയിരിക്കും നമ്മളിവിടെ കൂടുതലും ഹാൻഡിൽ ചെയ്യാനും ഡിസ്കസ് ചെയ്യാനും പോകുന്നത്. സോ എൻ്റെ ഗ്രൂപ്പിനെ പറ്റി കൂടുതൽ പറയുന്നതിന് മുന്നേ ഞാൻ ഈ ഒരു ഗ്രൂപ്പ് സത്യത്തിൽ ഞാൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു 2-3 ഇയേഴ്സ് ആയിട്ട് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേർക്ക് ഇതിനെപ്പറ്റി അറിയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ 2-3 സുഹൃത്തുക്കൾക്ക് ഞാൻ അല്ലാതൊക്കെ ഇരുന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഇത് അറിയണമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ ട്രേഡ് ചെയ്യുന്നു, ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കുന്നു. സോ നമ്മൾ ഇതിനകത്ത് കൂടുതലും ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് സ്റ്റോക്ക് മാർക്കറ്റിന്റെ വളരെ ബേസിക് ആയിട്ടുള്ള സംഭവം മുതൽ ഒരു പ്രോ വെർഷനായിട്ട് ഒരു പ്രോ ട്രേഡർക്ക് എങ്ങനെ ഇറങ്ങാമെന്നുള്ള രീതിയിലാണ്. അപ്പോൾ ബേസ് ടു പ്രോ വെർഷൻ എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ സമയം കൊണ്ട് നടക്കുന്നൊരു പരിപാടിയല്ല, അതിന് അത്യാവശ്യം സമയമെടുക്കും. സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ അയ്യോ ഇതൊന്നും നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല, അങ്ങനെ ശരിയാവില്ല, ഇതൊക്കെ തട്ടിപ്പാണ് കാര്യം, അങ്ങനെ വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോഴും നമ്മുടെ ചുറ്റുമുണ്ട്. പക്ഷേ ഇത് നമ്മൾ വിചാരിക്കുന്ന ഇത് തട്ടിപ്പെന്ന് പറയുന്നവർക്ക് ഷുവറായിട്ട് ഇത് തട്ടിപ്പെന്ന് വിശ്വസിച്ച് മാറിയിരിക്കാം. പക്ഷേ ഇതിനെപ്പറ്റി അറിയാൻ ശ്രമിക്കുന്നവർക്ക് ഇതൊരു വളരെ സിമ്പിളായിട്ട് വളരെ പ്ലെന്റി ഓഫ് ഓപ്ഷൻസ് ഉള്ള ഒരു സംഭവമാണിത്. കേവലം നിങ്ങൾക്കൊരു 1000 രൂപ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, അതിലൂടെ ഒരു റിട്ടേൺ ഉണ്ടാക്കാം. അതായത് ഒരു ക്യാഷ് നമ്മൾ ഐഡിയലാക്കി വെച്ചിട്ട് ഒരു കാര്യമില്ല, അതിനെ ഇരട്ടിപ്പിക്കാൻ നോക്കുക. ഞാനൊരു ഇൻട്രസ്റ്റ് ആയിട്ടോ അങ്ങനെയൊന്നുമല്ല പറയുന്നത്, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പഠിക്കുക. അത് വളരെ സിമ്പിളായിട്ട് കേവലം ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ പോലും നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. പിന്നെ ഇത് കുറച്ച് ആൾക്കാർ ഇത് പറഞ്ഞ് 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 ഭീകരത ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളൊരു സംഭവമാണ്. അത് ഞാൻ അല്ലെന്ന് ഒരിക്കലും പറയുന്നില്ല. ഇറങ്ങുന്നതിന് മുമ്പ് എന്റെയും വിചാരം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷെ ഓഫ് കോഴ്സ് ഇതിനകത്ത് ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് വളരെ, അതായത് സിമ്പിൾ എന്ന് പറഞ്ഞാൽ ABCD പഠിക്കുന്ന ആ ഒരു രീതിയിൽ സിമ്പിൾ എന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഇതിനകത്ത് ടൈം സ്പെൻഡ് ചെയ്യണം, നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യണം, നമ്മൾ ഈ ഒരു ജോലിയെ സ്നേഹിക്കുക. അപ്പോൾ ആ ജോലി നമ്മളെ തിരിച്ച് സ്നേഹിക്കും, നമുക്ക് റിട്ടേൺ കിട്ടും. ഇത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇത് ലോകത്തിന്റെ ഏതൊരു കോണിലായാലും നമുക്കൊരു ലാപ്ടോപ്പോ ഒരു മൊബൈൽ ഫോണോ ഒരു വൈഫൈ കണക്ഷനോ ഉണ്ടെങ്കിൽ നമ്മുടെ അറിവ് മാത്രം മതി, നമുക്ക് എവിടെ നിന്ന് വേണേലും ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സായിട്ട് ഞാനിതിനെ ഒരു ബിസിനസ്സായിട്ടാണ് കാണുന്നത്. ആദ്യം ഇറങ്ങിയ സമയത്ത് ലോസസ് ഒക്കെ വരും. നമുക്ക് ലോസ് ഇല്ലാതെ ഒരിക്കലും ഒരു പ്രോ ട്രേഡ് ആവാനൊന്നും നമുക്ക് പറ്റില്ല. ഞാൻ അങ്ങനത്തെയുള്ള ഒരു വാഗ്ദാനങ്ങളും ഞാൻ തരുത്തതുമില്ല. അപ്പൊ യൂട്യൂബിൽ തന്നെ ഞാൻ സെർച്ച് ചെയ്തപ്പോൾ ഒരുപാട് സ്റ്റഫ് ഇതിനെപ്പറ്റി ഉള്ള യൂട്യൂബിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് സ്റ്റഫ് ഉണ്ട്. അപ്പൊ അതിൽ നല്ല രീതിയിൽ പഠിപ്പിച്ചിട്ടുള്ള വ്യക്തികളുണ്ട്.
എതിരെ ഇരിക്കുന്നവർക്ക് മനസ്സിലാവരുത് എന്നുള്ള രീതി പഠിപ്പിക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. ഞാൻ അതിനകത്ത് കുറച്ച് വീഡിയോസ് കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ വലിയ സംഭവം എന്നല്ല പറയുന്നത്, അത്യാവശ്യം ഇതിന്റെ ബേസും കാര്യങ്ങളൊക്കെ എനിക്കും അറിയാം. പക്ഷെ അവർ പറയുന്ന കേട്ടിട്ട് നമുക്ക് പോലും ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ഇത് ആദ്യമായിട്ട് കാണുന്ന ഒരാളോ ഒരിക്കലും പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കത്തില്ല. അപ്പൊ നമ്മൾ അത്തരത്തിലൊന്നും ചിന്തിക്കണ്ട. നമ്മളിപ്പം ഒരു ഗംഭീര സംഭവമായിട്ട് ഇതിനെ കാണേണ്ട കാര്യമൊന്നുമില്ല. നമുക്കിപ്പം ഏതൊരു സ്റ്റോക്ക് മാർക്കറ്റ് എന്നല്ല, ഏതൊരു സംഭവമായാലും നമ്മൾ വലിയൊരു സംഭവമായിട്ട് ഒരു 100% കണ്ടന്റുള്ള ഒരു സംഭവമാണെങ്കിൽ നമ്മൾ ആ 100% പഠിക്കേണ്ട കാര്യമില്ല. അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കാണും, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ട് കുറച്ച് കാര്യങ്ങൾ കാണും. അത് സത്യത്തിൽ വളരെ എളുപ്പം. 100% പഠിക്കുന്നവർ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല, അറിവെന്നും നല്ലത് തന്നെയാണ് നമുക്ക്. പക്ഷേ ഇത് അത്രയും പഠിക്കാനുണ്ടോ, MBBS കണക്കോ അല്ലെങ്കിൽ MBA കണക്കോ ഒക്കെ പഠിക്കാനുണ്ടോ എന്ന് പറയുന്നവരടുത്ത് ഞാൻ പറയാണ്, ഇത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കൊരു 1000 രൂപയുണ്ട്, നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇത് പഠിച്ച് മുന്നോട്ട് പോകാം. അപ്പൊ ഞാൻ ഈ ഒരു യാത്രയിൽ ഞാൻ നിങ്ങൾക്ക് തന്നെ എൻ്റെ തമ്മിൽ കണ്ടാണ് journey to a financial freedom എന്നാണ് ഞാനിത് കൊടുത്തേക്കുന്നത്. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിലൂടെ തന്നെ അല്ല, പലതരത്തിലുള്ള ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള പല പല ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളും എല്ലാം നമുക്കൊരു ടീമായിട്ടിരുന്ന് ഇവിടുന്ന് ഡിസ്കസ് ചെയ്ത് ഒരുമിച്ച് നമുക്ക് മുന്നോട്ട്. എനിക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളത് കമന്റ് ചെയ്ത് എൻ്റെ അടുത്ത് പറഞ്ഞു തരിക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയണമെന്ന് തോന്നുന്ന എന്തെങ്കിലും സ്പെസിഫിക് ടോപ്പിക് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ കമന്റ് ഓവറായിട്ട് വരുവാണെങ്കിൽ നമുക്ക് നോക്കാം. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെ പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ലിങ്കിൽ കൊടുത്തേക്കാം. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ കൺക്ലൂഷൻ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി പഠിക്കാൻ തുടങ്ങാൻ പോവുകയാണ്. ഇത് ഒരുപാട് സിമ്പിളല്ല, അത്യാവശ്യം സിമ്പിളായിട്ട് പറ്റുന്ന രീതിയിലൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളൊരു വെഞ്ചർ തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യം മുതലേ പറഞ്ഞു പോകുന്നതാണല്ലോ അതിൻ്റെ ഒരു രീതി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തുടങ്ങുന്നത്. ഓൾറെഡി ഇതിനെക്കുറിച്ച് അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കിതൊരു ബോറായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഞാനിപ്പോൾ ഈ പറയുന്ന ബേസിക് കാര്യങ്ങളെല്ലാം നിങ്ങൾ ഇഗ്നോർ ചെയ്യുക. അപ്പോൾ ഇത് അറിഞ്ഞൂടാത്ത കുറേ പുതിയ ആൾക്കാരുണ്ട്, അവർക്കിത് ഉപകാരപ്പെടും. അത്തരത്തിലുള്ള ആൾക്കാരായാലും ഓൾറെഡി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന, നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരും, നിങ്ങൾ രണ്ട് കൂട്ടരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുറച്ച് കാലം മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഈ പുതുതായിട്ടുള്ള ആൾക്കാർ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ. അങ്ങനെ ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ യാത്രയിൽ തുടരുക, അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണക്ക് ചെയ്യാം. അതേപോലെ ഓൾറെഡി ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഈ ട്രേഡിങ്ങിൽ തന്നെ കുറച്ചുള്ള ഹാക്സും എൻ്റേതായുള്ള കുറച്ച് അനാലിസിസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. കാര്യം നമ്മളൊരു ബേസായിട്ട് പതുക്കെ പതുക്കെ ബേസിക്സ് പഠിച്ച് പോകുന്നതാണ് അതിൻ്റെ ഒരു രീതി. അല്ലാതെ ഞാൻ ആദ്യമേ കയറി ഇതിൻ്റെ ഹാക്സ് ആൻഡ് ട്രിക്സ് പഠിച്ച ഇത് അറിഞ്ഞുകൂടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് എന്താ ഏതാന്ന് മനസ്സിലാവില്ല. അപ്പോൾ നമുക്ക് തുടക്കം മുതലേ ഒരു യാത്ര എന്ന രീതിയിൽ മുന്നോട്ട് പോകാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതെൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്യാമറയുടെ മുന്നിൽ നിന്ന് സംസാരിക്കുന്നതും എല്ലാം. സോ നിങ്ങളെല്ലാവരും ഈ ഒരു ജേർണിയിൽ എൻ്റെ കൂടെ പങ്കാളിയാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. And thank you all of you.